പി എം ശ്രീയിൽ നിലപാട് ആവർത്തിച്ച സി പി ഐ നേതൃത്വം. പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ അതൃപ്തി സി പി ഐ നേതൃത്വം മന്ത്രി വി ശിവൻകുട്ടിയെ അറിയിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രശ്നങ്ങളെല്ലാം തീരുമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണമുണ്ടായത്. എന്നാൽ അങ്ങനെയല്ല, കൂടിക്കാഴ്ചയിൽ ശക്തമായ നിലപാട്, കടുത്ത എതിർപ്പ് തന്നെ സി പി ഐ രേഖപ്പെടുത്തിയെന്നാണോ മനസ്സിലാകുന്നത്?
ദിവ്യ, ചിലപ്പോൾ ശിവൻകുട്ടിയുടെ ഒരു പ്രതീക്ഷയായിരിക്കും പറഞ്ഞത് ഇതെല്ലാം തീരുമെന്ന്.
നമ്മൾ പ്രതീക്ഷ പോലെ തന്നെയാണ് ദിവ്യ, ഈ അനുനയ ചർച്ച ഒരു ഘട്ടത്തോടെ തന്നെ ഇതൊന്നും ഒരു വഴിക്കാകില്ല.
എന്തായാലും ഇതിനകത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള കാര്യം തന്നെയാണ് സി പി ഐ നേതൃത്വം മന്ത്രി വി ശിവൻകുട്ടിയെ അറിയിച്ചിരിക്കുന്നത്.
ഈ ആദ്യഘട്ട അനുനയ ചർച്ചയിലും കടുത്ത എതിർപ്പ് തന്നെ, പാർട്ടിയുടെ ശക്തമായ എതിർപ്പും അമർഷവും ആ, ബിനോയ് വിശ്വം വി ശിവൻകുട്ടിയെ അറിയിച്ചു.
പാർട്ടി ഇതുവരെ തുടക്കം മുതൽ ഇക്കാര്യത്തിനകത്ത് ഏത് രീതിയിലുള്ള നിലപാടാണോ സ്വീകരിച്ചിട്ടുള്ളത് ആ നിലപാട് മന്ത്രി വി ശിവൻകുട്ടിക്ക് മുമ്പാകെയും സി പി ഐ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് ക്യാബിനറ്റിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച നടപടി ഒട്ടും ശരിയായില്ല എന്നുള്ള പാർട്ടി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരുന്ന ആ നിലപാട് വിദ്യാഭ്യാസ മന്ത്രിയുടെ കൂടിക്കാഴ്ചയിലും ബിനോയ് വിശ്വം വ്യക്തമാക്കി.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ നിലപാട് തുടക്കത്തിൽ എന്തായിരുന്നു അത് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ചർച്ചകളുടെയൊന്നും ആവശ്യമില്ല. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുക തന്നെ ചെയ്യണം എന്നുള്ള കാര്യമാണ് മന്ത്രി വി ശിവൻകുട്ടിയോട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി ജി ആർ അനിലും പറഞ്ഞത്.
ഇങ്ങനെയല്ല ആ ഒരു നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, ഇതൊരു പെട്ടെന്ന് വന്ന പദ്ധതിയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ട് പാർട്ടികളും സി പി എമ്മും സി പി എമ്മും ശക്തമായി എതിർക്കുന്ന ഒരു പ്രൊജക്ടാണ്.
ഒരു തരത്തിലും ഇനി ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനകത്ത് തങ്ങളുടെ പാർട്ടിക്കുള്ള എല്ലാ അതൃപ്തിയും അങ്ങേയറ്റം മന്ത്രി വി ശിവൻകുട്ടിയെ സി പി ഐ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
ദേശീയ തലത്തിൽ ഇടതു പാർട്ടികൾ എതിർക്കുന്ന പദ്ധതിയാണ്. അങ്ങനെ പെട്ടെന്ന് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് ശരിയായില്ല എന്നുള്ള ആ പോയിന്റ് അത് ബിനോയ് വിശ്വം ഇന്നത്തെ ചർച്ചയിലും ആവർത്തിച്ചു.
അപ്പോൾ ഒരു തരത്തിലും ഒരു അനുനയ നീക്കത്തിൻ്റെയും മഞ്ഞുരുകലിൻ്റെയും സാധ്യത ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പാർട്ടി ഇന്നലെ മുതൽ എടുത്തൊരു സുവ്യക്തമായ നിലപാടാണ്.
സി പി ഐ നേതൃത്വം ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ എന്ത് നിലപാടാണോ സ്വീകരിക്കുന്നത് അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഇന്നത്തെ ചർച്ചയിലും അവർ തയ്യാറായിട്ടില്ല.
ഇരുപത്തിരണ്ടിന് ചേർന്ന ക്യാബിനറ്റ് യോഗത്തിൽ പാർട്ടി മന്ത്രിയായ കെ രാജനും ഈ ഈ ഒരു വിഷയം മുന്നോട്ട് ചർച്ച നടത്തിയില്ല എന്നുള്ള പരാതി അവർ പിന്നെ ഇപ്പോഴും ആവർത്തിച്ചു. അതായത് സി പി I ഒരു ഇഞ്ചും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുമ്പോൾ സി പി എം ആണ് അനുനയ നീക്കങ്ങൾ തുടങ്ങിയത്.
അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് പറഞ്ഞ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാചകം അത് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ മാത്രമാണ്.
ഇപ്പോൾ ശിവൻകുട്ടിയുമായുള്ള ചർച്ച ഒരു ഘട്ടം മാത്രമേ ആവുന്നുള്ളൂ.
ഒരുപക്ഷെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുകൊണ്ട് സി പി ഐ നേതൃത്വമായിട്ട് ചർച്ച നടത്തുമ്പോഴായിരിക്കും ഈ പ്രശ്നം
ശിവൻകുട്ടി ഈ ചർച്ചയിൽ ഫണ്ട് കിട്ടാൻ വേണ്ടി ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അൻപതോളം കോടി രൂപ
അതായത് ഷിജോ, ഈ പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാനിടയായ സാഹചര്യം, അതിനെ കാണിച്ച തിടുക്കം എന്തിനു വേണ്ടിയായിരുന്നു എന്നത് സി പി ഐയെ ബോധ്യപ്പെടുത്താൻ എന്തായാലും മന്ത്രി ശിവൻകുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല.
പരിഹരിക്കപ്പെടുക എന്നുള്ള ഒരു തോന്നലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയിലായിരിക്കാം.
ആ സാങ്കേതിക വാദമാണ് ഇപ്പോൾ ഈ ഒരു അനുനയ ചർച്ചയിലും വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് വെച്ചത്.
അതിപ്പോൾ എങ്ങനെ ബോധ്യപ്പെടുത്തും എന്നുള്ള ചോദ്യങ്ങൾ കൂടിയുണ്ട്.
കരാറിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ ശിവൻകുട്ടി അത്തരത്തിൽ ഉറപ്പൊന്നും നൽകിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലും ഇത് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് മുമ്പാകെ വന്ന വിഷയമാണ്.
ആ, അങ്ങനെ നൽകാനും കഴിയാത്തൊരു കാര്യമാണ്. ഒരു ഘട്ട ചർച്ച മാത്രമാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അന്ന് ഇത് നയപരമായിട്ടുള്ള വിഷയമായതിനാൽ പിന്നീടത് കൂടുതൽ ചർച്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു.
പഴയ നിലയിൽ തന്നെയാണ്. സി പി I അവരുടെ പ്രഖ്യാപിതമായ നിലയിൽ തുടരുകയാണ്.
എന്നാൽ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് അജണ്ടയിൽ പോലും ഇല്ലാത്ത വിഷയം ഒരു രായ്ക്ക് രാമായണം വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ഡൽഹിയിൽ പറഞ്ഞയച്ച് ഒപ്പിടിയിപ്പിച്ചതിന് പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ്, അതിന് പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്?
വരും ദിവസങ്ങളിൽ നാളെ മുഖ്യമന്ത്രി വന്നിട്ടും ചർച്ചയുണ്ടാകും. പക്ഷേ ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുമെന്നുള്ള കാര്യത്തിൽ സമവായം അകലെ അകലെയാണ്.
അപ്പോൾ ഇതടക്കമുള്ള കാര്യത്തിനകത്ത് സി പി ഐക്ക് അത് ഒട്ടും ചെറുതല്ലാത്ത വലിയ തരത്തിലുള്ള അമർഷമുണ്ട്. തുടക്കം മുതൽ അവർ പറയുന്ന കാര്യത്തിന് അതിനകത്ത് കൂടുതൽ ചർച്ചകൾ വേണ്ടതാണ്. എന്തുകൊണ്ട് മന്ത്രിസഭയിൽ ഇത് ചർച്ച ചെയ്തില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്തിന് ഇരുട്ടിൽ നിർത്തി എന്നുള്ള ചോദ്യമാണ് സി പി ഐ തുടക്കം മുതൽ ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഒപ്പിടാനുള്ള സാഹചര്യം മന്ത്രി വി ശിവൻകുട്ടി അത് വിശദീകരിച്ചാലും അത് സി പി ഐ നേതൃത്വം അത്ര നേരെ അത്ര കണ്ടങ്ങ് വിഴുങ്ങില്ല. കാരണം പൂർണ്ണമായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ ഇതിനൊപ്പം കൂടിയേക്കാമെന്ന് സി പി ഐ നേതൃത്വം കരുതില്ല. കാരണം തുടക്കം മുതൽ സി പി ഐ പറയുന്ന നിലപാടിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഇപ്പോഴും അവർ തയ്യാറായിട്ടില്ല. അതുതന്നെയാണ് ഇന്നിപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയുമായുള്ള കൂടിക്കാഴ്ചയിലും സി പി ഐ നേതൃത്വം ആവർത്തിച്ചത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ചർച്ച വേണ്ട, ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ എന്നുള്ള ഒറ്റ നിലപാട് ആവർത്തിക്കുകയാണ് ബിനോയ് വിശ്വവും മന്ത്രി ജി ആർ അനിലും ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാം അവസാനിക്കും, എല്ലാം തീരും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നുള്ള മന്ത്രിയുടെ ശിവൻകുട്ടിയുടെ വാചകം അദ്ദേഹത്തിന്റെ പ്രതീക്ഷയും ഒരു പക്ഷേ മുഖ്യമന്ത്രി ഇതിനകത്ത് ഇടപെട്ട് കഴിയുമ്പോൾ സി പി ഐ നേതൃത്വം അനുനയത്തിലേക്ക്, ഒരു സമവായത്തിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയുമായിരിക്കും അദ്ദേഹം പങ്കുവച്ചത്.
ശരി,
അവിടെയും സി പി ഐ വഴങ്ങുമോ എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.
യെസ്, എന്തായാലും ശിവൻകുട്ടിയുമായുള്ള കൂടിക്കാഴ്ചയിലും.
ദിവ്യ.